കൃഷ്ണയും നീയുമായിട്ടുള്ള ബന്ധത്തിന് നീ അതിന് എന്ത് പേരിട്ട് വിളിച്ചാലും ശരി, ഞാൻ എതിരൊന്നും നിന്നിട്ടില്ല. പക്ഷേ ഇപ്പൊ നിന്റെ ഭാര്യ ഗർഭിണിയാണ്.
ചാക്കോച്ച, ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിച്ചു. അവസാനം എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്തൊക്കെ തെറ്റാണ്, പക്ഷേ അതെല്ലാം ശരിയുമാണ്. എന്ത് സംഭവിച്ചാലും ശരി, കൃഷ്ണയോട് ഞാൻ എല്ലാം തുറന്നു പറയാൻ പോവാ. അത് ഞാൻ തീരുമാനിച്ചു ചാക്കോച്ച.
പ്രകാശ്. യെസ്, എനിക്കറിയായിരുന്നു
എന്ത്?
പ്രകാശ് ആയിരിക്കുമെന്ന്. പ്രകാശ് ഇന്നിവിടെ വന്നേ പറ്റൂ.
അതെന്താ അങ്ങനെ?
ഞാൻ ആഗ്രഹിച്ച സമയത്തെല്ലാം പ്രകാശ് ഇവിടെ വന്നിട്ടുണ്ട്.
കൃഷ്ണ, ഒന്ന് പുറത്തേക്ക് വരാമോ? കൃഷ്ണയോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
Anything serious?
Yes.
Okay, ഞാൻ വരാം, കേൾക്കാം. പക്ഷേ അതിനു മുൻപ് എനിക്കൊരു കൊച്ചു കാര്യം പറയാനുണ്ട്.
എന്താ?
ദാ ഇവിടെ ഒരു ഉമ്മ തരൂ
കൃഷ്ണ.
പ്ലീസ്.
നീയും?
അതെന്താ നീയൊന്ന് വേറെ ആരെ പ്രഗ്നന്റ് ആയിരിക്കുന്നത്?
ഭാര്യ, എന്റെ ഭാര്യ കൃഷ്ണ.
അച്ഛനവൻ പോകുന്നെന്നറിഞ്ഞിട്ട് റിയാക്ഷൻ ഇങ്ങനെയാണോ? പ്രകാശിന് സന്തോഷമില്ലേ?
പിന്നെ സന്തോഷം കൊണ്ട് വാക്കുകൾ പുറത്തു വരുന്നില്ല.
അച്ഛനാവാൻ പോകുന്നെന്നറിഞ്ഞതിന്റെ വെപ്രാളം നല്ല രസമുണ്ട്. പഴയ ശകുന്തളയുടെ ഒരു അവസ്ഥയിലാണ് ഞാനിന്ന്. കുഞ്ഞു പിറക്കുന്നതിന് മുൻപ് അച്ഛനും അമ്മയും ചെയ്യേണ്ട ഒരു കടമയുണ്ട്. പ്രകാശ് ഇപ്പൊ ചിന്തിക്കുന്ന എന്താണെന്ന് എനിക്കറിയാം.
എങ്ങനെ?
അമ്മാവന്റെ റിയാക്ഷനെ കുറിച്ചല്ലേ? ഞാൻ പറയാം. കുഞ്ഞ് ജനിക്കുന്നത് വരെ നമുക്ക് ഈ ഒളിച്ചുകളി തുടരാം. പക്ഷേ അതിനു മുൻപ് നമ്മുടെ മനസ്സിന്റെ സന്തോഷത്തിന് വേണ്ടി, അച്ഛന്റെ ആത്മാവിന്റെ ശാന്തിക്ക് വേണ്ടി നമുക്കൊരു ചടങ്ങ് നടത്തണം. നമ്മുടെ വിവാഹം. കൊട്ടും മേളും ആൾക്കൂട്ടും ഒന്നും വേണ്ട. സൂര്യനെല്ലി ക്ഷേത്രത്തിൽ പോവുക, അവിടുത്തെ ദേവി സാക്ഷിയായി മാലയിടുക. അത്രേ എന്റെ മനസ്സിലുള്ളൂ.
തീ കൊണ്ടുള്ള കളിയാ നീ കളിക്കണേ. എല്ലാം തുറന്നു പറയാന്ന് പറഞ്ഞു പോയിട്ട് അവിടെ ചെന്നപ്പോ നിന്നെ നാ ഇറങ്ങിപ്പോയോ?
അവള് ഗർഭിണിയാണെന്ന് പറയുമ്പോ ഞാനതെങ്ങനെ പറയും ചാക്കോച്ച? ഇനി എല്ലാം തുറന്നു പറഞ്ഞു എന്ന് നോക്കിയ ഞാൻ ഈ രാത്രി മനസ്സമാനത്തോടെ കിടന്നുറങ്ങിന്നും വരും. പക്ഷേ രാവിലെ ഉണരുമ്പോ കേൾക്കുന്ന വാർത്ത എന്തായിരിക്കും അറിയോ? അവൾ ആത്മഹത്യ ചെയ്തെന്ന്. അപ്പൊ ഈ നിങ്ങൾ പോലും എന്നെ കുറ്റപ്പെടുത്തില്ലേ? അത് മാത്രമാണോ? മരണം വരെ ഒരു ദുസ്വപ്നം പോലെ ഇതെല്ലാം എന്നെ വേട്ടയാടില്ലേ?
നീ ഇപ്പൊ എന്താ ചെയ്യാൻ പോണേ? അവളെ കല്യാണം കഴിക്കാൻ പോവാ?
അതെ, അവളുടെ മനസ്സിന്റെ സന്തോഷത്തിന് വേണ്ടി എനിക്കത് ചെയ്തേ പറ്റൂ.
സുമിത്ര എങ്ങാൻ ഇതറിയാൻ ഇടയായാൽ?
ദയവ് ചെയ്ത് എന്നത് ഓർമ്മിപ്പിക്കരുത്. നിങ്ങൾ എന്റെ കൂടെ നിൽക്കണം, നിന്നേ പറ്റൂ. എന്റെ ദേവി മഹാമായെ, നിനക്ക് മാത്രമേ എന്നെ രക്ഷിക്കാൻ പറ്റൂ. അയ്യോ,
ശിവ ശിവ, എന്താ ഇത്? ഇന്ന് എന്തെങ്കിലും സംഭവിക്കുമല്ലോ. രാവിലെ എന്താ പതിവില്ലാതെ പ്രാർത്ഥനയൊക്കെ? ഇതെങ്ങോട്ടാ രാവിലെ?
ഒന്ന് മാറി,
പ്രകാശ്, ഇതെങ്ങോട്ടാ ഇത്ര തിരക്കിട്ട്?
എനിക്ക് അത്യാവശ്യം മറ്റൊരു സ്ഥലം വരെ പോകാനുണ്ട്.
എന്നാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കാം.
വേണ്ട വേണ്ട,
അയ്യോ, നല്ല ദോശ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
പിന്നെ ആർക്ക് തിന്നാനാ ഇതൊക്കെ ഉണ്ടാക്കിയത്?
ഒരു മിനിറ്റ് ഇതായിരുന്നു.
ചാക്കോച്ചനല്ലേ അത്?
ആ
സത്യം പറ, നിങ്ങൾ രണ്ടും കൂടെ എവിടെയാ പോകുന്നത്?
സത്യം പറഞ്ഞേക്കാം, ഞങ്ങളൊരു കല്യാണത്തിന് പോവാ.
അയ്യേ, കല്യാണത്തിന് ഈ വേഷത്തിലാ പോകുന്നത്? നാലാള് കൂടുന്നിടത്ത് ഞാൻ ജുബയും മുണ്ടെടുത്തു തരാം.
പെണ്ണും കെട്ടി തന്തയാവാറായി, ഇനി ആര് കാണാനാ മോളെ?
പ്രകാശ്, മറ്റുള്ളവരുടെ കല്യാണത്തിന് നിങ്ങൾക്ക് എന്താ അത്ര തിരക്ക്?
മുഹൂർത്തം തെറ്റുന്നതിന് മുമ്പ് എനിക്ക് എവിടെ എത്തണം.
പ്രകാശ് നിക്കേ, ഒരു കാര്യം പറയട്ടെ.
ആ നീ എന്തിനാ എന്റെ പുറകെ കിടന്നിങ്ങനെ ഓടുന്നത്? നിന്നോട് ഡോക്ടർ റെസ്റ്റ് ചെയ്യണമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? അതുകൊണ്ടല്ലേ വീട്ടു ജോലികളൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞ് നമ്മളോട് ജോലിക്ക് ആളെ നിർത്തിയിരിക്കുന്നത്.
അതിനിപ്പോ ഇവിടെ എന്ത് സംഭവിച്ചു?
അതല്ല മോളെ, നമ്മുടെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചല്ലോ. നീ പോയി റെസ്റ്റ് എടുക്ക്. ശരീരം അനങ്ങുന്ന പണിയൊന്നും ചെയ്തൂടാ. വിട്ടോ
ഈ നേരം വരെ എവിടെയായിരുന്നു നീ?
ചാക്കോച്ചന്റെ ഡ്രസ്സല്ല അവിടെ,
ആദ്യം ആ ഭസ്മം തുടങ്ങി.
എന്റെ ഷർട്ട് എവിടെ?
ഷർട്ടും കോപ്പലോട് അവിടെ കൊണ്ടിരിക്കണേ. വലിയ ശല്യായില്ല.
ഒന്ന് നേരെ നോക്കി ഓടിക്കോ ചാക്കോച്ച, പെട്ടെന്ന് വിട്.
പെട്ടെന്ന് വിട്ട് വല്ലോരം നെഞ്ചത്ത് വണ്ടി കയറിയാ ഞാൻ ജയിലിൽ പോണ്ടേ?
അയ്യോ, മുഹൂർത്തം തെറ്റും. നിങ്ങളൊന്ന് നേരെ നോക്കി വണ്ടി ഓടിക്കുക, പെട്ടെന്നാവട്ടെ.
വേണമെങ്കിൽ ഡ്രസ്സ് മാറരുത്, എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. ഓരോന്ന് വരുത്തി വെക്കുകയും ചെയ്യും, ബാക്കിയുള്ളവർ ചാവുകയും വേണം.
നിങ്ങൾ വാചടിക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് വേഗം വിടല്ലേ ചാക്കോച്ച. കാത്തിരുന്ന് മടുത്ത് അവള് പോയി കാണും. ഒന്ന് വേറെ ഇറങ്ങണം മാപ്പിളെ. മാലയുടെ മാല,
അയ്യോ, മാല എന്റെ കയ്യിലുണ്ട്.
താലിയുടെ
താലി ഞാൻ തിന്നു. നീ ബട്ടൺ നിന്നിട്ടേ വാ.
ഒന്ന് വേഗം നടക്കണോ.
എനിക്ക് ഇങ്ങനെ നടക്കാനേ പറ്റൂ. നീ പോയി കെട്ട്, ഞാൻ പോവാ.
ഓ ചൂടാവാതെ പോ, നടക്ക്.
കുറെ നേരെ എപ്പോഴും ഇങ്ങനെ.
അയ്യോ മൂർത്തി മൂർത്തി മൂർത്തി.
അപ്പൊ നിനക്ക് മൂത്രം ഒഴിച്ചിട്ട് വരായിരുന്നില്ലേ?
അതല്ല മൂർത്തി.
മൂർത്തിയാ? ആ ആ.
ഹലോ പ്രകാശ്, എങ്ങോട്ട്? അമ്പലത്തിലേക്കാ?
അല്ല, മാർക്കറ്റിലേക്ക് ഇത്തിരി മീൻ മേടിക്കാൻ നീ വരണ.
അല്ല, കയ്യില് മാലയൊക്കെ ആയിട്ട്.
ഒരാള് ചത്തു, അടിയന്തരാണ് അയാളുടെ. എന്തോരം കാര്യങ്ങൾ അന്വേഷിക്കണം. എനിക്ക് ഈ വക ആൾക്കാരെ ഇഷ്ടമല്ല.
ഞാൻ പറയാം മിസ്റ്റർ മൂർത്തി, ഞങ്ങളുടെ ഫ്രണ്ടിന്റെ മാരേജ് ഉണ്ട്. അപ്പം ആരും ഇല്ലാത്തവരായതുകൊണ്ട് ഞങ്ങളാണ് നടത്തി കൊടുക്കുന്നത്.
അല്ല, അത് പറഞ്ഞാ പോരാ, ഞാനും വരില്ല, ഞങ്ങളെല്ലാരും കൂടെ.
കാണുന്ന ആൾക്കാരുടെ കല്യാണം നടത്തി കൊടുക്കണം നിങ്ങളുടെ പണി. വൈകുന്നേരം മസ്കറ്റ് ഹോട്ടലിൽ പാർട്ടി ഉണ്ട്, അവിടെ ഒന്ന് വയറ് നിറച്ചിട്ട് ഞാൻ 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 അടിക്കാം. മോളെ അച്ഛൻ ഇത്തിരി ബുദ്ധി പറഞ്ഞു കൊടുത്തേ.
ആ ഒന്ന് വേഗം വാടോ. താൻ എങ്ങോട്ടേക്കാ?
ഇതിന്റെ ഉള്ളിലേക്ക്.
ഇത് അമ്പലോ, ക്രിസ്ത്യാനികൾ കയറാൻ പാടില്ല.
കേറി എന്താ ഉണ്ടാവുക?
കയറി ഹിന്ദുക്കൾ തന്നെ തല്ലിക്കൊല്ലും. താലിയുടെ ആ ഇല്ലെന്ന്, എന്റെ ഇല്ല, ഞാൻ അങ്ങോട്ട് തന്നു.
താലി എന്റെ അല്ലേ? ഞാൻ നേരത്തെ അവിടെ തന്നില്ലേ? എന്റെ ഇല്ല, അതല്ലേ താലി.
താനിവിടെ നിൽക്ക്, വരൂ.
അയ്യോ ഞാൻ ഇല്ല, ഇത് അവര് തമ്മിലുള്ളതാ. ഞാൻ ഏയ് നമുക്ക് എന്ത് കാര്യം, പാവം.
ഒന്ന് മാറിയാ കൊച്ചാ.
എന്തൊരു സന്തോഷത്തോടു കൂടിയാ ആ ബോധമില്ലാത്തവൻ പോണേ. ഇതെങ്ങനെ അവൻ രണ്ടെണ്ണത്തിനെ മാനേജ് ചെയ്യും? ഇതൊരടിപൊളി നടക്കും ഉറപ്പാ.
ഏയ് ഏയ്,
Prakash, Prakash, please help me. Come here Prakash, please help me Prakash, help me.
എന്തു പറ്റിയാ കൊച്ചാ? വാ, ഇതെന്തു പറ്റി
എന്ത് പറ്റിയെന്നോ? പറ്റിയത് എനിക്കല്ല, നിനക്കാ. നീയല്ലേ പറ്റിച്ചത്.
ചാക്കോച്ചാ? എന്തിന്റെ പുറപ്പാടത്? നീ ചളവാക്കരുത് ചാക്കോച്ചാ.
സിസ്റ്റർ, സോറി സിസ്റ്റർ, ഞാൻ സിസ്റ്ററിനെ ഒന്ന് ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി വന്നതാ.
വെള്ളം വെള്ളം.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. സിസ്റ്ററിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് എന്റെ മനസ്സിലെ ഭാരം ഇറക്കാൻ വേണ്ടി വന്നതാ.
ചാക്കോച്ചൻ എന്തു പറ്റി?
പ്രകാശേ, സുമിത്രയെ പോലുള്ള ഭാര്യയോട് എല്ലാം തുറന്നു പറഞ്ഞ് നിന്റെ മനസ്സിന്റെ ഭാരം ഇറക്കുന്നതാണാ നല്ലത്.
എന്തു പറ്റി?
ചാക്കോച്ചൻ വെള്ളം അടിച്ച പിന്നെ എങ്ങനെയാ? സുമിത്ര പൊക്കോ.
Krishna.
കൃഷ്ണയോ?
Krishnakumar, house owner Krishnakumar. ഇവർ തമ്മിൽ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. ഇപ്പൊ എങ്ങനെ ഉണ്ടത്?
ആ കാര്യങ്ങളൊക്കെ ഞാൻ തീർത്തു. ഇത് അതല്ല, ഇത് ഇന്നലത്തെ കൃഷ്ണ.
ഓ, കൃഷ്ണചന്ദ്രൻ, ദൂരദർശനിലെ കൃഷ്ണചന്ദ്രൻ. അവനെന്ത് പറ്റി?
അയാൾ പെട്ടെന്ന് ചത്തുപോയിടാ. ഇന്നലെ കല്യാണം കഴിച്ച കൃഷ്ണ, നിന്റെ കൂടെ എന്റെ കൂടെ ഉണ്ടായിരുന്ന കൃഷ്ണ. ഒരാൾക്ക് രണ്ട് ഭാര്യമാരോ? ദൈവം പൊറുക്ക പെങ്ങളെ.
ചാക്കോച്ചാ, ചാക്കോച്ചാ, ചാക്കോച്ചാ പോ, ചാക്കോച്ചാ പോ,
ഞാൻ പോവാം, ഞാൻ പോവാം, ഞാൻ പോവാൻ തന്നെ വന്നത്. ഞാൻ ഈ ലോകത്ത് പോവാനാണ് വന്നത്.
ചാക്കോച്ചാ പോ,
സിസ്റ്റർ, ഞാൻ തെറ്റ് ചെയ്തു. ഞാൻ ഈ നിൽക്കുന്ന പ്രകാശ് എല്ലാം മറച്ചു വെച്ചെന്ന് എനിക്ക് മനസ്സിലായി. സിസ്റ്ററിന് കേൾക്കണോ? ഇന്നലെ കാലത്ത് 8 മണിക്ക് അമ്പലത്തിൽ വെച്ച് കൃഷ്ണയും
ചാക്കോച്ചോ, ചാക്കോച്ചാ, ചാക്കോച്ചാ പോ, ചാക്കോച്ചാ.
വിവാഹിതരായി.
ആ മതി മതി, വാ വാ ചാക്കോച്ചാ, കള്ളു കുടിച്ചാ പോവാ, വാ ഒന്ന് പോ പോടോ പോ.
എനിക്ക് സമാധാനായി. ഞാൻ പോവാണ്, ഞാൻ പോവാ. പിടിച്ചു വലിക്കരുത്, വലിക്കരുത്. എന്ത് നീ വരുന്നുണ്ടോ എന്റെ കൂടെ? വരുന്നുണ്ടോ? ചോറ് തുറക്കട്ടെ.
കഴിവറുടെ മോനെ കാര്യം തല്ലി ഓടിക്കും. പോടോ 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 പോടോ.
ആ സിസ്റ്ററെ, അങ്ങനെ വിവാഹം കഴിയൂ. ഇനി ഞാൻ പോവാം. ഞാൻ വരൂട്ടെ രണ്ടെണ്ണം അടിച്ചിട്ട്.
എന്താ പ്രകാശ് സംഭവിച്ചത്? ഇന്നലെ രണ്ടുപേരും കൂടി ഇവിടുന്ന് പോയപ്പോഴേ എനിക്ക് തോന്നി.
ആഴ്ചകളും മാസങ്ങളും ജോലി ചെയ്ത് മടങ്ങിയെത്തുന്ന ചാക്കോച്ചനെ കാത്തിരിക്കുന്ന അയാളുടെ ഭാര്യ. പാവം, ഫാമിലി ലൈഫ് സാറ്റിസ്ഫൈഡ് അല്ല. ഇന്നലെ ചാക്കോച്ചൻ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ നിർബന്ധിതനായി. ഈ വിവരം നിന്നോട് പറയരുതെന്ന് ചാക്കോച്ചന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പോയപ്പോൾ നിന്നോടൊന്നും പറയാതിരുന്നത്. പാവം, മദ്യത്തിന് അടിമയാവാതിരുന്നാ മതിയായിരുന്നു.
കഷ്ടമുണ്ടല്ലേ?
വാ,
വരൂ. സുമിത്ര ഇപ്പോ എറണാകുളത്തല്ലേ വർക്ക് ചെയ്യുന്നത്?
അതെ, അവൾ ആഴ്ചയോറും പോയി വരിക.
ഈ സമയത്ത് യാത്ര കഴിയുന്നത് ഒഴിവാക്കണം. അയ്യോ, അപ്പൊ ജോലി?
യാത്ര ചെയ്യണ്ടെന്ന് പറഞ്ഞാ ചെയ്യണ്ട, ലീവ് എഴുതി കൊടുത്തേക്ക്.
ലീവ് എഴുതി കൊടുക്ക്.
ഒരു കാര്യം ചെയ്യാം, ഡെലിവറി SM ഹോസ്പിറ്റലാക്കാം. അവിടെ കൂടുതൽ ഫെസിലിറ്റീസ് ഉണ്ട്.
എന്നാ അങ്ങനെ ചെയ്യാം. ഇറങ്ങട്ടെ ഡോക്ടർ.
ലീവ് എടുക്കാന്ന് പറഞ്ഞാ എത്ര ദിവസത്തേക്കാ ലീവ് എടുക്കുക?
എന്നോടൊന്നും പറയണ്ട, നിന്റെ അച്ഛന്റെ ഓർഡർ അല്ലേ. അത് കേട്ടപ്പോ എന്റെ ഉള്ളിലെ എടുത്തി വീണത്.
അതെന്താ?
അല്ല, നിന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്ന കാര്യം പറയായിരുന്നു. ഈശ്വര, ഏത് കുരിശാണാവോ ഭവാനെ.
ഹലോ. ആ ഉണ്ട്, കൊടുക്കാം.
ആരാ?
ചാക്കോച്ചനാ.
ഹലോ,
കൃഷ്ണ ഒരു 4-5 പ്രാവശ്യം ഇവിടെ വിളിച്ചിരുന്നു. നിന്നോടൊന്ന് അത്യാവശ്യമായിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ഞാൻ എന്താ വരുന്നു. Yes, Mrs Krishna Prakash.
എന്തിനാ സാർ വിളിച്ചത്? ഏയ്,
ഇവിടെ ഒരു ഗർഭിണി ഒറ്റയ്ക്കിരിക്കുകയാണെന്നുള്ള വല്ല വിചാരമുണ്ടോ ശ്രീമാൻ ഭർത്താവിന്?
നിന്റെ കാര്യം മാത്രമല്ല, പല കാര്യങ്ങളും ഓർത്തിട്ട് മനസ്സിനൊരു സ്വസ്ഥതയില്ല കുട്ടി.
അതെന്താ പല കാര്യങ്ങൾ?
ആ, ഓഫീസ് കാര്യങ്ങള്, നാട്ടുകാര്യങ്ങള്, പിന്നെ വീട്ടുകാര്യം.
വേണ്ട, എന്നെ കുറിച്ച് മാത്രം ചിന്തിച്ചാ മതി. ഇപ്പോ ഞാൻ കൂടുതൽ സെൽഫിഷ് ആയിരിക്കുക. പ്രകാശിന്റെ മുഴുവൻ സമയവും എനിക്ക് വേണം.
എന്റെ കൃഷ്ണയല്ലാതെ വേറെന്താ എന്റെ മനസ്സിലുള്ളത്?
ഹലോ. ആ ഉണ്ട്, കൊടുക്കാം.
ആരാ?
ചാക്കോ.
ഹലോ.
എടാ, സുമിത്ര വിളിച്ചിരുന്നു, നിന്നോടൊന്നും അങ്ങനെ കെട്ടിയെടുക്കാൻ പറഞ്ഞു. താൻ അവിടെ പോയില്ലേ?
എവിടോ?
ആ, ഇവിടെ ഉണ്ട്, കൊടുക്കാം.
ആരാ?
സുമിത്ര.
ഹലോ.